കുറേ നാൾ കൂടിയിരുന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഹരിപ്പാടേക്ക് പോകാൻ ഇറങ്ങിയതാണ് കേട്ടോ. വെളിയിലിറങ്ങിയപ്പോൾ നല്ല മഴക്കാറ്റൊക്കെ ഉണ്ടായിരുന്നു. മഴ പെയ്യുമെന്നുള്ളൊരു സംശയമുണ്ട്, എങ്കിലും പോകാൻ തന്നെ തീരുമാനിച്ചു. മുമ്പോട്ടെടുത്ത് വെച്ച കാലിതാ പുറകോട്ട് വെക്കാൻ ഉദ്ദേശമില്ല. അതുകൊണ്ട് ഞങ്ങൾ എന്തായാലും പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. മഴ പെയ്താൽ നനഞ്ഞ് തന്നെ വരാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ദേ പതിവ് പോലെ നമ്മളിവിടെ എത്തിയപ്പോൾ ക്രോസ് അടച്ചേക്കാണ്. എപ്പോഴും ഉള്ളൊരു കാര്യമാണ് കേട്ടോ, ഞങ്ങൾ ഇതുവഴി വന്നിട്ടുണ്ടെങ്കിൽ അപ്പോഴെല്ലാം ഇവിടെ വെയിറ്റ് ചെയ്ത് നിന്നിട്ടേ ഞങ്ങൾക്ക് പോകാൻ പറ്റത്തുള്ളൂ. അതല്ലാതെ അപ്പുറം വേറൊരു വഴിയുണ്ട്, ഞങ്ങളെപ്പോഴും അതുവഴിയാണ് പോകുന്നത്. ഇപ്പോൾ ചുമ്മാ ഇതുവഴി വരാമെന്ന് വിചാരിച്ചിരുന്നപ്പോൾ ദാ ക്രോസ് അടച്ചേക്കുന്നത്. പിന്നെ അവിടെ കുറച്ച് നേരം നിന്ന് കഴിഞ്ഞ് ട്രെയിനൊക്കെ പോയി കഴിഞ്ഞ് ഞങ്ങൾ ദേ നേരെ ഹരിപ്പാടെത്തി. നാച്ചുറലിലേക്കാണ് കേട്ടോ ഞങ്ങൾ വന്നത്. ഇവിടെ വരുമ്പോൾ ഞാൻ ആദ്യം നോക്കുന്നത് ദാ ഈ ഒരു സാധനമാണ്, കുപ്പിവള. കുപ്പിവള പല കളക്ഷൻസ് ആയിട്ടുള്ളതുണ്ട്, വെറൈറ്റി ആയിട്ടുള്ളത്. പിന്നെ നമ്മുടെ നൈനൂട്ടി ഇവിടെ അവിടെ ഇവിടെയൊക്കെ ഓരോന്നൊക്കെ നോക്കി നടപ്പുണ്ട്. അങ്ങനെ കുറച്ച് നേരം ഇരുന്ന് ഓരോ സാധനങ്ങളൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് എനിക്ക് എപ്പോഴും വരുമ്പോഴുള്ളൊരു എനിക്കിഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ, ഇവരുടെ ഈ ഒരു മിററുണ്ട്. ഇതിനകത്ത് ഇങ്ങനെ ഫോണൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ടല്ലേ, എന്താ ഒരു രസം, ചുമ്മാ ഒരു രസം. അങ്ങനെ കുറച്ച് നേരം അതിലൊക്കെ ഇങ്ങനെ നോക്കി നിന്നു. പിന്നെ എനിക്കൊരു വള വേണമായിരുന്നു കേട്ടോ, ഒരു സിൽവർ കളറിലെ വള. അതിവിടെ എല്ലാം നോക്കിയിട്ട് കാണുന്നില്ല. അങ്ങനെ പിന്നെ ഞാനത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ എനിക്കത് കിട്ടിയില്ല. ഞാൻ ഒത്തിരി നോക്കിയിട്ടാണ് എനിക്ക് കിട്ടിയത്. അതും ലാസ്റ്റ് പീസായിരുന്നു, എൻ്റെ കറക്റ്റ് അളവിനും എനിക്ക് കിട്ടിയില്ല. എന്തായാലും കിട്ടിയത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ വിചാരിച്ചിട്ട് ഞങ്ങളിതേ കഴിഞ്ഞു. കഴിഞ്ഞ് നൈനൂട്ടിക്ക് ഒരു ഐസ്ക്രീം വാങ്ങിച്ച് ഞങ്ങൾ നേരെ വന്നത് ഇവിടെ ഒരു തട്ടുകടയിലേക്കാണ് കേട്ടോ. അവിടെ വന്നിട്ട് ഞാൻ മൂന്ന് ദോശ വാങ്ങിച്ചിട്ടുണ്ട്. നൈനൂട്ടി ആണെങ്കിൽ കിട്ടിയ ഐസ്ക്രീം കഴിച്ച് കഴിഞ്ഞിട്ടില്ല, അത് കഴിച്ചിട്ട് ദോശ കഴിക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. മനീഷേട്ടനും ദോശ വാങ്ങിച്ചു. അങ്ങനെ ഞങ്ങളിതാ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ദോശ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാനൊരു ഓംലേറ്റും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ നൈനൂട്ടിയും കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഓംലേറ്റൊക്കെ കഴിച്ചു. നൈനൂട്ടിക്ക് ബുൾസൈ വേണമെന്ന് പറഞ്ഞിട്ട് നൈനൂട്ടി ബുൾസൈക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ നൈനൂട്ടിയുടെ ബുൾസൈ വന്ന് അത് കഴിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി വന്നിട്ടുണ്ട്. ഓടിപ്പടിച്ചാണ് കേട്ടോ വന്നത് ബിഗ് ബോസ് കാണാൻ വേണ്ടിയിട്ട്. എന്തായാലും ഞങ്ങൾ പേടിച്ച പോലെ മഴയൊന്നും പെയ്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് നനയാണ്ട് തന്നെ തിരിച്ച് വീട്ടിലെത്താൻ പറ്റി. നമ്മളിവിടെ വന്നപ്പോഴത്തേക്ക് ബിഗ് ബോസിനകത്ത് പൊരിഞ്ഞടി നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഇച്ചിരി ഒരു കുറച്ചൊരു പതിനഞ്ച് മിനിറ്റ് താമസിച്ചു. ആ ഒരു സമയത്ത് ഇത് കാണാൻ പറ്റിയില്ല ഗൈസ്. അങ്ങനെ എന്തായാലും നൈനൂട്ടി വന്ന് ചെരുപ്പ് പോലും ഇടാതിരുന്ന് ബിഗ് ബോസ് കാണുന്നുണ്ട്. പിന്നെ നമ്മൾ വന്ന് കയറി ഇനിയിപ്പം കുറച്ച് നേരം ബിഗ് ബോസ് കണ്ടിരിക്കണം. അതിന് മുമ്പ് ഡ്രസ്സൊക്കെ ഒന്ന് മാറണം.
അങ്ങനെ ഞാൻ ഡ്രസ്സ് മാറി. നൈനുട്ടി എന്താ മാറാൻ ഡ്രസ്സ്? എന്താ നൈനുട്ടി ഗൈസ്?
പക്ഷേ ഈ ഫാൻ കറണ്ട് ബില്ല് ലാഭിക്കുമോ?
നൈനാ നേരെ നിന്ന്, നേരെ നിന്ന്.
ഫോണിൽ കൺട്രോൾ ചെയ്യാൻ പറ്റുമോ? Check this fan uncle. ഈ ഫാൻ കറണ്ട് ബില്ല് ലാഭിക്കും, ഫോണിലും കൺട്രോൾ ചെയ്യാം.
കൊള്ളാല്ലേ?
Rated smart fans with B L D C tech.
കേറി. അയ്യോ പോയല്ലോ, പോയി പോയി. ഉം, ശരി, ഉടുപ്പ് മാറിട്ടോ. ഞാൻ ഓടിപ്പിടിച്ച് ചാടി വന്നത് ഈ ബിഗ് ബോസ് കാണാനാട്ടോ. ബിഗ് ബോസ് കാണാൻ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമൊന്നുമല്ല, എന്തെങ്കിലും കുറ്റങ്ങളൊക്കെ പറയുന്നത് പിന്നെ ഒരു രസം. അപ്പം അതുകൊണ്ട് ഓടി വന്നു. ആ പരസ്യമായി. ഞാനോട് ഡ്രസ്സ് മാറാൻ പോവാണ്.
അങ്ങനെ ബിഗ് ബോസ് തീർന്നിട്ടില്ല, കണ്ടുകൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസിലാണെങ്കിൽ ഭയങ്കര അടി. നോക്കിയപ്പോൾ ഇവിടെ ഒരാൾ കിടന്ന് ഉറങ്ങുന്നു. ആഹാ, എന്താ സുഖം, ഇത്രയും ബഹളത്തിൻ്റെ ഇടയിൽ നാൾ നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ കിറ്റിയെ ശല്യം ചെയ്യുന്നില്ല, അവളവിടെ കിടന്ന് ഉറങ്ങട്ടെ. പിന്നെ എനിക്കാണെങ്കിൽ കുറച്ച് പരിപാടിയും കൂടി ഉണ്ട് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ നാളെ ഒരു വീഡിയോ എടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. സാരിയൊക്കെ ഒന്ന് പ്ലീറ്റൊക്കെ എടുത്ത് വെക്കണം, അതുപോലെ തന്നെ കുറച്ച് ഓർണമെൻറ്റ്സ് ഒക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം, നാളെ വീഡിയോ എടുക്കാനായിട്ടുള്ളതാണ്. അപ്പോൾ എന്തായാലും അതൊക്കെ എന്തായാലും ചെയ്ത് വെച്ചു. പിന്നെ നമ്മളെന്തായാലും കഴിച്ചിട്ട് വന്നതുകൊണ്ട് ഇവിടെ വന്ന് കഴിക്കേണ്ടി വന്നില്ല. പിന്നെ ഇന്ന് അമ്പലത്തിൽ സപ്താഹമുള്ള ദിവസമായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഉച്ചയ്ക്ക് അമ്പലത്തിൽ നിന്നായിരുന്നു കഴിച്ചത്. വൈകിട്ട് വന്ന് ചോറ് വെക്കാമെന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പോഴാണ് നമ്മൾ ഇങ്ങനെ പുറത്തേക്ക് പോയത്. അപ്പോൾ അവിടുന്ന് ദോശയും കൂടി കഴിച്ചിട്ട് വന്നതുകൊണ്ട് ഇനിയിപ്പോൾ ഒന്നും വേണ്ട. അപ്പോൾ എന്തായാലും ഞങ്ങളിതാ ഈ പരിപാടിയൊക്കെ കഴിഞ്ഞ് മനീഷേട്ടൻ കുറച്ച് നേരം ക്രിക്കറ്റ് കളിയൊക്കെ കാണും കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ ഇപ്പം തന്നെ കിടക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ നൈനൂട്ടി ഉറങ്ങിയിട്ടുണ്ട്, ഞാനും ഉറങ്ങാൻ പോവാണ്. നമ്മുടെ വീഡിയോ ഇന്നത്തെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.